Pinarayi വിജയന്റെ കാര്യസ്ഥനായി നിന്നുകൊണ്ട് വിഡ്ഢിത്തം മാത്രം വിളമ്പാൻ ധൈര്യം കാണിക്കുന്ന ഗോവിന്ദന്റെ ആ മനസ്സുണ്ടല്ലോ, അതാടോ അന്തം കമ്മികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. വരട്ടെ, ലാൽ സലാം.
എടാ, ഇന്നലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായി പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്താൽ പൊന്നുമകളെ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ CPM നാവ് ഊരിപ്പോയോ, പിഴുതു മാറ്റിയോ?
പിഴുത് മാറ്റിയാടാ. എന്തരേ
ഇങ്ങനെ പറ്റുള്ളൂ അമ്മ.
പില്ല് താഴെറാ.
എന്തിനാ?
എടാ നിന്റെ മാമനാണ് പറയുന്നത്, പില്ല് താഴെറാ.
എന്തിനാ
നോട്ടേ.
എടാ, ഏവനെങ്കിലും മറുപടി പറ.
എടാ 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 എടാ
മാമ? ബാക്കി കൂടെ പിഴിട്ട് മാമ.
എടാ നിന്നെയാണ് വിളിക്കുന്നത് പ്രേമചന്ദ്രൻ.
ആര്? എന്തറിന്
അങ്ങനെ എന്തെല്ലോ ചോദ്യം ചോദിക്കാൻ പോണ്, അതിന്റെ മറുപടി പറയാൻ.
ചോദിക്കാൻ പറയും, ഞാൻ ഉത്തരം പറയാം.
ഈ Kerala സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഒരു വ്യവസായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച് 24 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇതേവരെ ഒന്നും കേട്ടില്ല.
എടാ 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 എടേ എന്താടാ ചിരിച്ചു കളഞ്ഞത്?
എന്റെ മാമ, ഇതൊക്കെയാണ് ആ ചോദ്യങ്ങൾ.
എന്ത് ഇത് ചോദ്യമല്ലേ?
മാമ, ഇതൊക്കെ ഒരുമാതിരി ബാലിശ്യമായിട്ടുള്ള ചോദ്യങ്ങളല്ലേ?
എന്തരടാ എന്തരടാ
ഇതൊക്കെ ഒരുമാതിരി ബാലിശ്യമായിട്ടുള്ള ചോദ്യങ്ങളല്ലേ? ഇത്തിരി കൂടെ കട്ടിയും കനമുള്ള ചോദ്യം ചോദിക്കാൻ പറയും. എന്തോ അമ്മ നിങ്ങൾ മിണ്ടാതിരിക്കണേ?
എങ്ങനെ മിണ്ടൂടാ?
എന്ത്
നിന്റെ ഈ ഭാഷാ നൈപുണ്യം കണ്ട് മാമന്റെ കണ്ണ് നിറഞ്ഞു എടാ.
മാമ, ഞാൻ യാത് പ്രസ്ഥാനത്തിലാണ് അമ്മ പ്രവർത്തിക്കണത്?
അതാ കറിഞ്ഞൂടാ അന്തം കമ്മി പ്രസ്ഥാനം.
അപ്പൊ ഇങ്ങനെയല്ലേ അമ്മ എനിക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ?
നാവെടുത്തൊന്ന് പറയണ്ടേ?
മനസ്സില്ല, മനസ്സില്ലാന്ന്.
എന്താടാ എന്തരേ? ആ എന്തര് മനസ്സില്ല അന്ന്?
മാമ, ഇതുപോലത്തെ ഊള ചോദ്യത്തിന് ഉത്തരം പറയാനല്ല ഞാനും എന്റെ സഖാക്കന്മാരും നേതാക്കന്മാരും ഇരിക്കണം, അറിയാമോ?
ഓ അത് ശരിയെന്നടേ.
പിന്നല്ലാതെ.
ഉത്തരം പറയാ നിന്റെ മുഖ്യനും പറ്റൂല.
ആ എന്തോ അമ്മ മുഖ്യം പറയാത്ത?
ഉത്തരം പറയാനായിട്ട് ഇവിടെ കാര്യസ്ഥ ഉണ്ടടാ.
അതാരും അമ്മ കാര്യസ്ഥേ?
വാവുന്നേ.
പ്രധാനമന്ത്രിയുമായ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുത്താൽ വർഗീയവാദിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ 100 നാവ്.
പറയും, ഇനിയും പറയും.
എന്താടാ? എന്തര എന്തരേ?
ഇനിയും നമ്മൾ പറയുമെന്ന്.
എന്തര പറയുമെന്ന്?
എന്റെ മാമ ഇത്ര റോഡിൽ തട്ടുകട ഉണ്ടായിട്ടും പ്രധാനമന്ത്രിയുടെ ആഫീസിൽ പോയി ചായ കുടിച്ചാലേ ഇറങ്ങോളാ മാമ.
ഉണ്ടായിട്ട് എനിക്ക് വാടാ, പ്രധാനമന്ത്രി തട്ടുകട വന്നിരുന്ന് ചായ കുടിക്കോ?
മാമ ഇത് അതൊന്നുമല്ല, ഇത് മറ്റത്.
പിന്നെന്തരേ? എന്തരെ എന്തരെ എന്തരേ?
എന്റെ പൊന്നു മാമ, ഇത് മറ്റേതാണെന്ന് മറ്റത്.
ഓ ഓ ഓ, ഇത് മറ്റേതാണാ?
ഓ
മാമ അറിയില്ലടാ ഇത്.
മാമ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റേതല്ല,
പിന്നെന്തര് മറ്റേത്?
ഇത് BJP ചേരാനുള്ള പരിപാടി.
എന്താ എന്തരേ?
BJP പോയി ചേരാനുള്ള പരിപാടിയാണെന്ന്.
എടാ കള്ള പ്രേമേന്ദ്ര, നീ മാമനെയും പറ്റിച്ച് കളഞ്ഞല്ലടാ.
പിന്നല്ലാതെ
സ്വന്തം പോളിറ്റ് ബ്യൂറോ അംഗം, സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ ആവർത്തി ക്ലിഞ്ചിങ് എവിഡൻസ്.
ഈ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് മുഖ്യ ഉത്തരം പറയാത്തത്.
എന്തേ ഉത്തരം പറയാത്ത?
മാമ, ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടോ മാമ ഉത്തരം?
എന്തൊരു ഉത്തരം?
ക്ലിഞ്ചിങ് അല്ലേ, ക്ലിഞ്ചിങ്.
ഓ ഓ, ക്ലിഞ്ചിങ് ആയിരുന്നല്ലേ?
പിന്നല്ലാതെ മാമ, എന്തിനാ ഈ ക്ലിഞ്ചിങ്?
എന്താ നട്ടി?
എന്ത്
എടാ, മലയാളത്തിൽ പറഞ്ഞ അന്തർധാര, അന്തർധാരയിലെ ഇംഗ്ലീഷ് വാക്കാണ് ക്ലിഞ്ചിങ്.
തന്നെ?
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.